നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് പേരറിയാത്ത ഒരു നല്ല ഇനം കുരുമുളകിനെ പരിചയപ്പെട്ടാലോ. കഴിഞ്ഞ വീഡിയോയിലും ഞാൻ ഈ ഒരു കുരുമുളക് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ആ ഒരു കുരുമുളക്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് കുമ്പുക്കൽ കുരുമുളക് ആണെന്ന് തോന്നുള്ളൂ, പക്ഷേ ഇത് കുമ്പുക്കലല്ല കേട്ടോ. കുമ്പുക്കലിൽ നിന്ന് ഒരുപാട് വ്യത്യാസങ്ങൾ ഇതിനുണ്ട്. ഇത് ഒന്നാം വർഷമായിട്ടുള്ള മുളക് വള്ളിയാണ്, കഴിഞ്ഞ വർഷം ഇട്ട വള്ളിയാണ്. ഒരുപാട് തിരി വന്ന് നല്ല രീതിയിൽ ഇത് കായ്ച്ചിട്ടുണ്ട് കേട്ടോ, ഒന്നാം വർഷം തന്നെ. അപ്പോൾ ഈ ഒരു കുരുമുളക് ആരുടെങ്കിലും വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ, അതല്ല ഇതിൻ്റെ പേരറിയാവുന്നവരെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതെൻ്റെ വീട്ടിൽ എൻ്റെ തൊടിയിലുണ്ടായിട്ടുള്ള ഒരു കുരുമുളക് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ തൈകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിതിൻ്റെ തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒന്ന് കുറച്ച് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് കുമ്പുക്കൽ കുരുമുളകാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇത് കുമ്പുക്കലല്ല കേട്ടോ. കുമ്പുക്കലിൻ്റെ ഇല ഇങ്ങനെയൊന്നുമല്ല, ഇലയിൽ തന്നെ ഒരുപാട് വ്യത്യാസമുണ്ട് കുമ്പുക്കൽ കുരുമുളകും ഇതും തമ്മിൽ. പിന്നെ അത് മാത്രമല്ല, കുമ്പുക്കലിനേക്കാളും കുറച്ചും കൂടി തിരിനീളം ഇതിനുണ്ട് കേട്ടോ. എന്തായാലും ഇതൊരു നല്ല ഇനം കുരുമുളക് തന്നെയാണ് കേട്ടോ, അതിൽ സംശയമൊന്നുമില്ല. നല്ല കായ്പിടുത്തം നല്ല മണിപിടുത്തമുണ്ട് തിരിയിൽ. അപ്പം ഞാനെന്തായാലും ഇതിൻ്റെ കുറച്ച് തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ബാക്കിയുള്ള സ്ഥലത്തും ഇതിൻ്റെ കുറച്ച് തൈ നടണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഇതിൻ്റെ അഭിപ്രായം കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കട്ടോ.